ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ Goa ബീച്ചിലേക്ക് നമ്മളെത്തി. Goa ബീച്ചിൻ്റെ ബീച്ചിലേക്ക് ഇറങ്ങിയാണ്ടിരിക്കുകയാണ്. ലൈഫിലെ കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് ഈ Goa ബീച്ച്. ഇവിടുത്തെ മണലൊരു പ്രത്യേകതയുണ്ട്. എന്താ പറയുക, ഇവിടുത്തെ മണലൊരു പ്രത്യേകത ഫുള്ള് വൈറ്റ് ആണ്. ഏ സ്വർണം ഉണ്ടാക്കിയ നല്ല വെയിലാണ്. പോലീസ് വണ്ടിയാണോ? എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു Goa യിലൊക്കെ ഒന്ന് വരണം എന്നുള്ളത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചേട്ടാ. എനിക്ക് സംഭവം വരാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഓരോ തിരക്കിലും ഓരോ ചുറ്റുപാടിലാകുമ്പോൾ നടക്കണില്ല. പിന്നെ പൈസന്റെ ഫുഡ് കാര്യങ്ങളൊക്കെ വലിയ പൈസ ഒന്നും വേണ്ട. അപ്പൊ ഞാൻ ഇങ്ങനെ എനിക്ക് മിഷൻ ഹെൽത്ത് ഇന്ത്യ പറഞ്ഞ ഒരു പരിപാടിയിൽ പങ്കുചേരാൻ പറ്റി. അവരെ യാത്രയുടെ കൂടെ ഞാനും ഒരു അംഗത്തായിട്ട് അപ്പൊ അവരെ കൂടെ കൂടിയിട്ടുണ്ട്. ആ പോണ പോക്കിൽ നമ്മളെന്ത് ചെയ്യും, അവരവരെ വർക്കും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ചെറിയ സമയത്ത് ഇതുപോലത്തെ നല്ല നല്ല മനോഹരമായ സ്ഥലങ്ങൾ നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരാം. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഉദ്ദേശമായിട്ടാണ് ഞാൻ അവരെ കൂടെ കൂടിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് വരും. അവരെ മിഷൻ ഹെൽത്ത് ഇന്ത്യ എന്ന പരിപാടിൻ്റെ നമ്മളൊരു മറ്റൊരു അക്കൗണ്ട് ഉണ്ട്, മിഷൻ ഹെൽത്ത് ഇന്ത്യ എന്ന അക്കൗണ്ട് ഉണ്ട്. ആ പരിപാടിൻ്റെ വീഡിയോ കാണാൻ ഞാൻ അതിൻ്റെ ഇടയിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് സെപ്പറേറ്റ് ആകും കാണാൻ പറ്റും. അപ്പൊ പറഞ്ഞത് എന്താ അറിയാം, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമായ Goa യിലാണ് ഇപ്പോൾ ഉള്ളത്. കോൾവ ബീച്ച് എന്നറിയപ്പെടുന്ന ഈ ഒരു ചെറിയ ബീച്ചിലാട്ടാ. ഇവിടുന്ന് കണ്ണെത്താ ദൂരത്ത് അങ്ങോട്ട് ബീച്ചിന്റെ അതിമനോഹരമായ കാഴ്ചകൾ കാണാം, അങ്ങോട്ടും അതേപോലെ തന്നെ അതിമനോഹരമായ കാഴ്ചകൾ കാണാം. ഏറ്റവും ഭംഗിയാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ല സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇതിന് നേരെ ഇപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ട റെസ്റ്റോറൻറ്റ് കാര്യങ്ങൾ, റിസോർട്ട് റിസോർട്ടിൽ നിന്ന് തെറ്റിപ്പോയി. ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് കാര്യങ്ങൾ, റെസ്റ്റോറൻറ്റ് ഇരിക്കാനുള്ള ചെയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര സെറ്റാണ്, സംഭവം സെറ്റാണ്. Goa യിൽ നിന്ന് കണ്ടുമുട്ടിയതാണ്. താങ്കൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? ഈ Goa യെ കുറിച്ച്?
Yes, yes. What is your name?
Yeah, I am I'm shebitirur. You know Shebi Tirur?
Where are you coming from?
One minute, one minute, one minute.
Yeah, are you YouTuber?
Yeah, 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 one.
Not see any video for your YouTube channel.
Okay, okay, okay. Oh, yeah, yeah. You know, you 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 not looking.
<laughs> I am not see.
Why you not looking?
So I will today I will see your all videos. Okay?
All videos? Yeah, yeah, yeah. He's very short man, you know.
Yeah. അങ്ങനെയൊക്കെയാണ് ബ്രോ ഇവിടെ ഓരോരുത്തർ വർത്താനം പറയണത്. ഞമ്മക്കാണെങ്കിൽ അത് പറയാനും അറിയണില്ല.
ഞാൻ എന്ത് പറയാനും അറിയില്ല. പക്ഷെ വേറെ ഞാൻ ആകെ Goa യിൽ വന്ന പ്രതീക്ഷ എന്താ അറിയോ, ഇവിടെ വന്ന നല്ല മദാമ്മമാരെ കാണാന്ന്.
ഈ ദിലീപ് പറഞ്ഞ മാതിരി വല്ല ഉരുളങ്ങാങ്ങോ ചൂടില്ല മുട്ട. ഇവന്റെ ഇവൻ അതെ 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 ഇവന്റെ പ്രതീക്ഷ
പക്ഷെ ഇവിടെ വന്ന ഇവിടെ വന്ന ഒരു മദാമ്മമാരില്ല, ഒക്കെ ഹിന്ദിക്കാരാണ്.
അതെ.
ആ ഇവിടെ വന്ന വേറൊരു കാര്യം കേട്ടോ, മലയാളികൾ വളരെ കുറവില്ലേ. ഇവിടെ വന്നപ്പോ ഒരു മലയാളിനെ പോലും കാണാൻ കഴിഞ്ഞില്ല.
അത് എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ നമ്മള് വന്ന ടൈമും അങ്ങനെയാണ്.
പിന്നെ ആ അതെ,
ബാക്കിയുള്ള കാര്യങ്ങൾ ഈവനിങ് വരുന്നുണ്ട് ഞങ്ങൾ കുളിക്കാനായിട്ട്. അപ്പൊ ഒരു കുളിസീനൊക്കെ കാണാൻ പോകുന്നില്ല. വെയിറ്റ് ചെയ്യും.
ആ ഈവനിങ്ങിൽ രാത്രിയിൽ എന്ത് കുളിസിനാടാ കാണുന്നത്.
എന്റെ നമ്മൾ കാണിച്ചു കൊടുക്കും, ഞാൻ ടോർച്ചെടുത്ത് കാണിച്ചു കൊടുക്കും.
ഫോട്ടോഗ്രാഫർ ഇവിടെ എന്താ വെച്ചാല് ഇവിടെ ദാ ഇവിടൊക്കെ സ്വിമ്മിങ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഏകദേശം കടലിലേക്ക് ഇറങ്ങി കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്. ഓവർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവര് അവിടെ വിസിലടിക്കണ്ടി കണ്ടാ, ഓവർ അങ്ങോട്ട് പോകാൻ അയക്കണില്ല.
എടുത്താൽ മതി, മേടിച്ചാൽ മതി. അല്ലേ?
വെള്ളം നല്ല ക്ലിയർ വെള്ളം, നാട്ടിലത്തെ മാതിരിയല്ല
വെള്ളം ക്ലിയർ ഉണ്ട്. വെള്ളം എങ്ങനെയുണ്ട്?
വെള്ളം, നമ്മുടെ നാട്ടിലത്തെ പോലല്ല, നല്ല ക്ലിയർ ആണ്. പിന്നെ തിര കുറവാണ്. പക്ഷെ ഇവിടെ സ്വിമ്മിങ്ങിന്റെ ഏരിയ അല്ല, കുറച്ചങ്ങോട്ട് പോയാലാണ് സ്വിമ്മിങ്ങിന്റെ ഏരിയ വരുന്നത്. ഇവിടെ നീന്തരുത് എന്നാണ് റൂൾസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കുറെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എല്ലാവരും അവരുടെ കാര്യങ്ങളുടെ എൻജോയ്മെന്റിലാണ്, എല്ലാവരും എൻജോയ്മെന്റിലാണ്. ആ പിന്നെ ഇവിടെ ഹാർബർ കാര്യങ്ങളുണ്ട്, എല്ലാ ബോട്ടുകളും അവിടെ പോകുന്നുണ്ട്. ഈ ബീച്ചിന്റെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾവയാണ്. അപ്പോൾ ഗോവയിലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ബീച്ച് തന്നെയാണ് കോൾവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ Goa ബീച്ചിൽ നമ്മൾ കുറച്ച് സമയം ഇവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യും. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു ദിവസമല്ല, Goa യിലെ ഒന്ന് രണ്ട് ദിവസത്തെ പ്ലാനിങ് ആണല്ലോ കേട്ടോ. ഓരോ സ്കൂള് കാര്യങ്ങൾ പോയിട്ട് അവയർനെസ് ചെയ്യലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ മഹാരാഷ്ട്ര, പിന്നെ അങ്ങനെ ഡൽഹി, പിന്നെ അങ്ങനെ കാശ്മീർ, പിന്നെ അങ്ങനെ തിരിച്ച് നമ്മൾ നേരെ Delhi, U P, U P വഴി നമ്മൾ നേരെ ചെന്നൈയിലെത്തും കേട്ടോ. ചെന്നൈയിൽ ഇതിൻ്റെ പരിപാടി ഇവിടെ സമാപനം ആരംഭിക്കുന്നത് ചെന്നൈയിലാണ്. അപ്പോൾ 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 കടലിനെ പറ്റി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിലെ വെള്ളം നല്ല തണുപ്പാണ്. പിന്നെ നമ്മളെ നാട്ടിലത്തെ ആ ഒരു ബീച്ച് സെറ്റപ്പ് അല്ല, ആൾക്കാരൊക്കെ നല്ല ഇറങ്ങി കുളിക്കുന്നുണ്ട്. അത്ര തിരയില്ല, തിര കുറവാണ്. പിന്നെന്താ പറയുക, ഫുള്ള് അറിയാം, ഫുള്ള് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ കാര്യങ്ങൾ. ഇപ്പം ഇവിടെ വന്നിട്ട് ആകെ കണ്ടത് ഒരു സായിപ്പിനെ കേട്ടോ, ഈ പോണ സായിപ്പിനെ, ഇതല്ല അതിനപ്പുറത്തുള്ളൊരു സായിപ്പിനെ. എപ്പിസോഡ് കുറച്ച് റെസ്റ്റ് എടുക്കുന്നുണ്ട്.
കുറച്ചേരം റെസ്റ്റ് എടുക്കണം. വൈകുന്നേരം നമുക്ക് ഇറങ്ങാം. വൈകുന്നേരം ഇറങ്ങുമ്പോൾ നമുക്ക് അടിപൊളി ഒരു വീഡിയോ എടുക്കാം.
ഓക്കെ ഓക്കെ, വൈകുന്നേരം നമുക്ക് മറ്റേ ബീച്ചിൽ പോകാം, വാസ്കോഡഗാമയുടെ ബീച്ചിൽ പോകാം.
സെറ്റ് വാസ്കോഡ.
ഇവിടെ കുറേ സംഭവം ഉണ്ടല്ലേ? എന്തുണ്ട് എന്ത് സംഭവം ഉണ്ട്?
കാരണം എല്ലാ തെങ്ങിൻ്റെ നടുക്കിൽ ചോപ്പുണ്ട്, എന്താന്ന് മനസ്സിലായില്ല. കുറെ ആരെ നോക്കുന്നു.
ആ അത് ശരിയല്ലേ?
പക്ഷെ നമുക്ക് ഈ വാസ്കോഡഗാമ എന്ന് പറയുന്ന ആളെ കാണാതെ വരെ പറ്റിയില്ലല്ലേ?
എന്താണ് ആ എവിടെയാണ്,
കണ്ടു കണി മൂപ്പത്ത് കുറച്ച് കാര്യങ്ങൾ വെച്ചാണ് എന്തൊക്കെ വല്ലക്കെ മൂപ്പരോട് ഒന്ന് കാട്ടിക്കൂട്ടി പോയിക്കണേ.
എന്തിനാ അങ്ങോട്ട് വന്നിരുന്നത് അല്ലേ? മൂപ്പര് എന്തിനാണ് ഇങ്ങോട്ട് വന്നത് അറിയണോ?
പക്ഷെ ഓല് വന്നതിന്റെ കുറെ ഗുണങ്ങളുണ്ട് കേട്ടോ. കുറെ അടിച്ചു മാറ്റി കട്ടെടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിലും പല ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും മെയിൻ ആയിട്ടില്ലേ ട്രെൻഡായിട്ട് നിൽക്കുന്ന പല ബിൽഡിങ്ങും ഓല ടൈമിൽ വന്നതാ. ഇനിയിപ്പോ നമ്മൾ നോക്കുന്ന ചില ബ്രിഡ്ജ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഓല കയ്യിൽ നിന്ന് വന്ന സാധനങ്ങൾക്ക് ഇന്നും ലൈഫുള്ളൂ.
ഏ ഒരു അതെ,
നമ്മളെ ഗവൺമെന്റ് ഒക്കെ ചെയ്തച്ച അല്ലേ, ഒന്നും പറയുന്നില്ല.
ഒന്നും പറയണില്ല കേട്ടോ.
അതെ, എന്തിനാ വെറുതെ
അതുകൊണ്ട് അതിന് അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വൈകുന്നേരം മറ്റൊരു പിന്നെ സ്ഥലത്തേക്ക് പോവാം. എന്ത് ഇജെന്താ പറഞ്ഞേ?
അല്ലേ?
ആ
ഓരോ ഓരോരുത്തർ പോണ ഐറ്റം കണ്ടില്ല നിങ്ങള്?
ആ ആ
അങ്ങനെ കൊണ്ടുവരാനും ആണുങ്ങളെ കൊണ്ട് കഴിയുണ്ടല്ലോ. ഞാൻ ഇപ്പൊ രാവിലെ റൂമിൽ നിന്ന് ട്രൗസർ ഇട്ട് ഇറങ്ങിയതിന്റെ സീൻ ഇതുവരെ മാറിയിട്ടില്ല.
അതാണ്
പെണ്ണുങ്ങള് ലജ്ജ വേണമെന്ന് കണ്ടിട്ട് ഫോൺ വിളിച്ചിട്ട് ഫുൾ പീസാ.
അരക്ക് അരക്ക് നല്ല കിട്ടിക്കോളാം അവിടുന്ന്.
ആ അല്ലേ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇവര് ഓരോരുത്തർ സമ്മതിക്കുന്ന വേണമെന്ന് അറിയാം.
അതന്നെ തന്നെ.
അന്നമാരി ഒരാളവിടെ
ഇവിടെ ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ, ഫ്രീ പാർക്കാണ്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ. എന്നാ അങ്ങനെ കയറി ഇറങ്ങാം. എന്താ ഇവനിക്ക് കയറണം എന്ന് പറയുന്നുണ്ട്. അത് കയറണടാ.
ചെറിയ പാർക്കട്ടാ, ചെറിയ പാർക്ക് അവിടെ ഇതാ. ഇത് പിന്നെ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെയുള്ള സൗകര്യങ്ങൾ, ബാത്റൂം ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു തോട് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്, നേരെ പുഴയേക്കാണ്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിനി ബസ് കയറാൻ പോണ്ടേ?
ബെസ്റ്റ്.
അത്
ആ അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
കാരണം ഇവിടെ ഒന്നും ചിലപ്പോ ഫുഡ് നന്നായിക്കൊള്ളണമെന്നില്ല.
അതൊരിക്കലും നന്നാവില്ലല്ലോ, കാരണം ടൂറിസ്റ്റ് പ്ലേസ് ടൂറിസ്റ്റ് പ്ലേസ് ആണ്. എരിവ് ഉണ്ടാവില്ല, പുളി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നമ്മളാ ടൗണിൽ നിന്ന് കഴിച്ച ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
എവിടെ ടൗണിന്ന്
നമ്മളിപ്പോൾ ഇന്ന് രാവിലെ കഴിച്ചില്ലേ?
രാവിലെ കഴിച്ചത്? പിന്നെ അല്ല, അങ്ങനല്ല, നമ്മള് ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ
പിന്നെ പിന്നെ അടിപൊളി പറഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം ബീച്ച് അടിപൊളി. ആ ആ ആ ഒരു മിനിറ്റ്.
പക്ഷെ എന്ത് പറഞ്ഞാലും ഇല്ല. ഇത് വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് ഇതാ വീഡിയോ എടുക്കുക, ആയിക്കോട്ടെ, ഓല് കേട്ടോടെ, പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ വീഡിയോ എടുക്കാനോ? ആ അത് കുഴപ്പമില്ലല്ലോ.
എന്തറിയോ, ഞാൻ ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പറഞ്ഞുതരാം.
ഓക്കെ.
ഇപ്പൊ നമ്മള് നാട്ടിൽ നിന്നൊക്കെ വീഡിയോസിലൊക്കെ കാണുമ്പോ Goa പറയുമ്പോ വലിയ സംഭവം, കുറെ സീൻ പിടിച്ച പെണ്ണുങ്ങള്, ഭയങ്കര ലുക്കായിട്ടുള്ള പെണ്ണുങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് വലിയ സംഭവം എന്ന് എഴുതുണ്ടല്ലോ. പക്ഷെ എന്തെന്നെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടോ, നമ്മളെ നാട്ടിലത്തെ കുട്ടികളെ അച്ചടക്കവും ഓല ഡ്രസ്സിങ് സെൻസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ ഓല പൊളി അല്ലേ?
അല്ല, അത് ആ ഞാൻ കണ്ടിടത്തോളം ഞാൻ കുറേ സ്ഥലത്ത് പോയി, പക്ഷെ എല്ലായിടത്തും ഉണ്ട്.
അതിൽ യാതൊരു എക്സ്ക്യൂസ് പറയാല്ല. അതെ, ഇവിടൊക്കെ ഇപ്പൊ കാണുമ്പോ നമുക്ക് അതാ പറയല്ലേ, എന്താണ് സെറ്റാണ് നമ്മളെ നാട്ടിലത്തെ കുട്ടികളെ സെറ്റ്.
അതായത് നമ്മളെ നാട്ടിലത്തെ കുട്ടികൾ തന്നെ ഭംഗി കൊണ്ടായിക്കോട്ടെ, ഡ്രസ്സിങ് കൊണ്ടായിക്കോട്ടെ, എല്ലാം കൊണ്ടും അതിനെ കവിച്ചേക്കാൻ വേറെ വീടില്ല കേട്ടോ.
അതെ,
അത് ആശാൻ പറഞ്ഞ സത്യമാണ്.
കുട്ടികൾക്കൊരു ഉന്മേഷം ഉണ്ടാവുന്ന കാണാനേ.
ആ ആ ബസ് അവിടെ നിന്ന് അവിടെ അല്ലേ ബസ് നമ്മൾ നിന്ന സ്ഥലം? നമ്മൾ പോണ സ്ഥലം അറിയോ? നമ്മൾ നിന്നിരുന്ന സ്ഥലം ആർക്കെങ്കിലും അറിയാം? എനിക്കറിയാം നിന്നിരുന്ന സ്ഥലം. എന്നോടല്ല ഗൂഗിൾ ചെയ്യാൻ പറഞ്ഞേ.
ഗോവയിലാണ്.
ഗോവയാണ്, ഒക്കെ ഗോവയാണ്. പക്ഷെ കിലോമീറ്ററോളം ഉണ്ട് Goa.
അവിടെ അവിടെ ബസ്
പിന്നെ വേറെ സമാധാനം തരുമോ, ഗോവയിൽ എത്ര ഇതുണ്ട് അറിയോ എനിക്ക്?
ആ
ഗോവയിൽ ആകെ രണ്ട് ജില്ലയേ ഉള്ളൂ.
ഞാൻ പറഞ്ഞിട്ട് ഗോവയിൽ രണ്ട് ജില്ല ഉള്ളൂ, സംഭവം ശരിയാണ്.
ഒന്ന്
പക്ഷെ ഇന്ത്യ ഞാൻ എനിക്കറിയില്ല.
ഏ- ഏതൊക്കെ ജില്ല പറയും?
ആ
ഒന്ന് നോർത്തും ഒന്ന്
ഒന്ന് സൗത്ത്.
ഒന്ന് സൗത്ത്.
സൗത്തും.
പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ Goa പറഞ്ഞ ചെറിയൊരു സ്റ്റേറ്റ് ആയിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ചെറുതൊന്നും അത്യാവശ്യം വലിപ്പമുണ്ട്.
ചെറുത് തന്നെയാണ്. അതായത് ആകെ മൂവായിരം സ്ക്വയർ ഫീറ്റ് അല്ലേ, അല്ല മൂവായിരം കിലോമീറ്റർ ഉള്ളൂ.
ചെറുതേനടാ.
ഒരു തൃശ്ശൂരിന്റെ ആ ഒരു റേഞ്ചേ ഉള്ളൂ Goa എന്ന് പറയുന്ന ടോട്ടൽ സ്റ്റേറ്റ്.
ആ ആ
മൂവായിരം കിലോമീറ്ററിന്റെ വിസ്തീർണേ ഉള്ളൂ, ആകെ രണ്ട് സ്റ്റേറ്റ്. അപ്പൊ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭയങ്കര കഷ്ടമായിരുന്നു. കേരളത്തിൽ എത്ര സ്റ്റേറ്റ്, അതൊക്കെ കാണാപാഠം പഠിച്ചുണ്ടാക്കാനൊക്കെ എത്ര പാടാ. ഇവർക്കല്ല സുഖം എക്സാം എഴുതാൻ. രണ്ടേ രണ്ട് സ്റ്റേറ്റ്, അത് ഏതൊക്കെയാന്ന് ചോദിച്ചാൽ പോലും എന്താണ് വെസ്റ്റ് എന്തൊക്കെ നോർത്ത് സൗത്ത്, ആകെ രണ്ട് രണ്ടേ രണ്ട് സൗത്ത്.
ആ രണ്ട് സ്റ്റേറ്റ്, രണ്ട് സ്റ്റേറ്റിൽ ആരൊക്കെയുണ്ട്? നോർത്തും വെസ്റ്റും, നോർത്തും സൗത്തും. ആ
അതിപ്പോ ഇവർക്ക് പഠിക്കും വെറുതെ അല്ലടാ, ഇവിടെ കുറെ പഠിച്ച ആൾക്കാരൊക്കെ പഠിക്കാൻ കുറച്ചുള്ളൂ.
വിദ്യാഭ്യാസ അത് അത് ശരി. അല്ലോ
ബീച്ചിന്റെ
ആ ഇവര് ബീച്ചിന്റെ പേര് വെച്ചാൽ ഇവർക്ക് കുറെ ബീച്ചുണ്ട്.
ബീച്ച് ഉണ്ട് മാത്രല്ല, ഇവിടെ ഉള്ള ഓരോ പേ- സ്ഥലത്തിന്റെ പേരാളും ബ്രിട്ടീഷ് നെയിമുകളാണ്.
ആ ആ ആ
ബ്രിട്ടീഷുകാർ തന്നെയാണ്.
എങ്ങനെ എങ്ങനെ ബ്രിട്ടീഷ് ആ
അതായത് ഇവിടെ ഉള്ള എല്ലാ പ്ലേസ്, ഓരോ പ്ലേസിന്റെ പേര് നോക്കിയാ ഒക്കെ പോർച്ചുഗീസ് നെയിമുകളാണ്.
ഉം, ഉം. ഉം.
ഗോവനെ ഏകദേശം ഈ റേഞ്ചിലൊക്കെ ആക്കിയത് ഓല തന്നെയാണ്.
പോർച്ചുഗീസ്.
ഇത് ഇത് നമ്മളെ നമ്മളെ ആൾക്കാരെ കയ്യിൽ നിന്നുണ്ടല്ലോ ബാത്റൂം പോകാനൊരു ഏരിയ, ആ റേഞ്ചിലൊരു മൂലൊക്കെ കടന്നിട്ടൊക്കെ പോവാല്ലേ.
പോർച്ചുഗീസിന് ആ മഡ്ഗോവ അല്ലേ? ഒരു മിനിറ്റ്, നമ്മളൊക്കെ മഡ്ഗോവ പോലുള്ള ഇല്ല കേട്ടോ.
മടുക്കോ മടുക്കോ.
അപ്പോൾ ഒരു മിനിറ്റ്, ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് മഹാരാഷ്ട്ര ആണോ? മഹാരാഷ്ട്ര വണ്ടിട്ടാ. ഈ വണ്ടിയിലാണ് നായ്ക്കൂർക്കെല്ലാവരും സാധനം വരുന്നത്.
അതായത് എന്താ എന്താ സംഭവം അറിയോ?
ആ ആ ആ ആ
എന്താ സംഭവം അറിയോ? നമ്മളൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളിപ്പോ ഒരു ട്രിപ്പ് അടിക്കുക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്നത് എങ്ങനെ വലിയ ഫോർച്യൂണർ അങ്ങനെ എന്തെങ്കിലും ഒരു വണ്ടിയൊക്കെ സെറ്റാക്കി എന്നിട്ടോ അതിൽ നമുക്ക് ഇതേമാതിരി കടക്കാനൊന്നും പറ്റില്ല.
ഉം. ആ ആ ആ
ഇവരെങ്ങനെ പറഞ്ഞ ഒരു പിക്കപ്പ് എന്തെങ്കിലും എടുക്കുക, അതിന്റെ ബാക്കിൽ രണ്ട് സ് തട്ടടിക്കുകയാണ്, എന്നിട്ട് അതിൽ ബെഡ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്.
പിന്നെ വേറെ കാര്യമുണ്ട്, ഫുള്ള് റെൻ്റ് വണ്ടിയാണ് കേട്ടോ. അധികം ഇവിടെ കാറടക്കം റെൻ്റ് വണ്ടിയാണ് കണ്ടാ.
അതെ, ഫുള്ള്
ആ ആ ഇവര് ഇവരെങ്ങനെ ഇത് പറയും, എന്നിട്ട് ടെൻ്റ് അടിച്ചിട്ട് ആ ആ
അതന്നെ. അവരെന്നിട്ട് ഈ പിക്കപ്പ് ഒക്കെ ഉണ്ടല്ലോ, പിക്കപ്പിലൊക്കെ ഒരു ഡബിൾ ലെയർ ആയിട്ട് ബാക്കിൽ ഇതടിക്കുകയാണ്, സെൽഫ് മാതിരി അടിച്ചിട്ട് മേലെ ഒരു ബെഡ് താഴെ ഒരു ബെഡൊക്കെ ഇട്ടിട്ട് ഒരു നാല് നാല് ആള് അല്ലെങ്കിൽ ര- രണ്ട് മക്കളും മൂന്ന് അച്ഛനും അമ്മ അങ്ങനെ ഒരു ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഓർക്ക് സുഖമായിട്ട് കടന്നുറങ്ങാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ സെറ്റ് ആക്കിയിട്ടാണ് വരുന്നത്.
ആ ആ ആ ആ ആ ആ അതന്നെ അതന്നെ.
ആ നമ്മളിപ്പോ ഒരു വണ്ടി എടുത്തിട്ട് വന്നാലും ലഗേജ് വെക്കല് കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഓല അതിനൊക്കെ ഒരു കൺവീനിയൻസ്
ഇവിടെ ബസ് വേറെ ഒരു കാര്യം ശ്രദ്ധിച്ച്, ബസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ബസ് ആ പഴയൊരു മോഡൽ ആ ഡിസൈൻ ഇട്ടാ ഒരു വിൻറ്റേജ് ആണ്, വിൻറ്റേജ് പരിപാടി അതാണ്.
ഒക്കെ വിന്റേജ് വിന്റേജ് പരിപാടിയാണ്.
അതായത് അന്ന് ഇജ്ജ് പറഞ്ഞ പോർച്ചുഗീസുകാരിട്ട് പോയ സാധനങ്ങൾ ഇവർ ഉപയോഗിക്കുന്നു, അങ്ങനെ പറയാം.
അതെ.
എന്താ പറഞ്ഞേ?
ഈ ബസ് അടച്ചിക്കണ്, ആ ബസ് കേടാണ്.
അപ്പോൾ കേസ് പണി പാളിയെന്ന് സംശയം. ബസ് പിന്നെ സ്റ്റോപ്പ് ചെയ്യിക്കണെന്ന് തോന്നുന്നു.
നമ്മളിപ്പോ അവിടെ നിൽക്കാതെ ചത്തു.
ബസ്സിനെന്തോ കംപ്ലൈൻറ്റ് പറ്റി. രണ്ട് ബസ് ഇപ്പോൾ. അതാണ്.